kottayam തൃക്കൊടിത്താനത്ത് ചൂണ്ടയിടാൻ പോയ രണ്ട് കുട്ടികൾ കുളത്തിൽ വീണ് മരിച്ചു. മാടപ്പള്ളി പൻപുഴ സ്വദേശികളായ കുട്ടികളാണ് മരിച്ചത്. കുളത്തിൽ വീണ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടാമത്തെ ആളും അപകടത്തിൽപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. മിഥുൻ അയ്യപ്പൻ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ആ കുട്ടിയുടെ അതാകാം ഒരുപക്ഷെ ചെരുപ്പുകളുമൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതെവിടെയാണ് ഈ കുളം എന്ന് പറയുന്നത്? അത് പ്രകൃതിദത്തമായുള്ള കുളം തന്നെയാണോ? എങ്ങനെയാണ് ഇവിടെ ഈ കുട്ടികൾ മുങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്?
10ാം ക്ലാസ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അവർ ബന്ധുക്കൾ കൂടിയാണ്. അവർ ഒരുമിച്ച് കുളത്തിൽ ചൂണ്ടയിടാൻ പോയിരുന്നതാണ് എന്നുള്ളതാണ്. തൃക്കൊടിത്താനത്താണ് ഇത്തരത്തിലുള്ള ഈ കുളമുള്ളത്. ഇവിടെ ചൂണ്ടയിടുന്നതിനിടെ ആദ്യം ഒരു കുഞ്ഞ് കുളത്തിൽ ഇറങ്ങിപ്പോവുകയും വീഴുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ മറ്റ് കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. കുറിച്ചി സ്വദേശിയായിട്ടുള്ള അഭിനവ് 12 വയസ്സുണ്ട്. 15 വയസ്സുള്ള മാടപ്പള്ളി സ്വദേശി ആദർശ്, ഈ രണ്ടുപേരാണ് മരിച്ചത്. ഏറെ ദുഃഖഭരിതമായിട്ടുള്ള ഒരു വാർത്തകൾ വീണ്ടും വരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മൃതദേഹങ്ങൾ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ ഈ പാറക്കുളത്തിൽ നിന്ന് പുറത്തെടുത്തത്. ഒരു ക്വാറിയുമായി ചേർന്നുള്ള ഒരു പാറക്കുളം എന്ന് പറയുന്ന കുളത്തിലാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നത്. ഒരാൾ കാൽ വഴുതി വീണതിന് പിന്നാലെ രക്ഷിക്കാൻ ശ്രമിക്കുകയും മറ്റേ കുട്ടിയും വെള്ളത്തിൽ വീഴുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ബന്ധുക്കളായിട്ടുള്ള രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചിരിക്കുന്നു. 12, 15 വയസ്സുള്ളവരാണ് ഇവർ.
അവിടെ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, വേണ്ട നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് അവിടെ അത് അപകടകരമായൊരു സാഹചര്യമാണ് എന്ന് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് മിഥുൻ. അപ്പോൾ മറ്റുള്ളവർ, മുതിർന്നവർ അവരെ തടയാൻ ശ്രമിച്ചിരുന്നില്ല? അതോ സാധാരണഗതിയിൽ ആളുകൾ ഇവിടെ ഇങ്ങനെ സ്ഥിരമായി ചൂണ്ടയിടാൻ വരുന്നൊരു പ്രദേശമാണോ?
ഇത്തരത്തിൽ ചൂണ്ടയിടാൻ വേണ്ടി വരുന്ന ഒരു ഇടം തന്നെയാണ്. പക്ഷേ ഈ കുട്ടികളുള്ള സമയത്ത്, കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന സമയത്ത് അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരു പാറക്കുളമാണ്. അതായത് പാറ പൊട്ടിച്ചതിന് ശേഷമുള്ള ഉണ്ടായ ഗർത്തം, അവിടെ വെള്ളം നിറഞ്ഞ് കുളം രൂപപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലുള്ള കുളമാണിത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം കുളങ്ങളുടെ ആഴം സംബന്ധിച്ച് ഒരു ധാരണ ആർക്കും ഉണ്ടാവാൻ കഴിയില്ല. കാരണം പലയിടത്തും പല ആഴമായിരിക്കും ഉണ്ടാവുക, പല ഗർത്തങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ വീണപ്പോൾ രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ മീൻ ചൂണ്ടയിടാനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ പോകാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന സമയത്ത് അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അവിടെ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം.
ശരി മിഥുൻ, ഏതായാലും ഒരു മുന്നറിയിപ്പോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മുന്നറിയിപ്പ് ബോർഡുകളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സംവിധാനങ്ങളോ ഒന്നും ഉള്ളൊരു പ്രദേശമല്ല. അതൊരു പാറക്കുളം എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ഈ കുട്ടികൾ പോയത്. അത് മറ്റുള്ളവരാരും കണ്ടിരുന്നില്ല എന്ന സാഹചര്യമാണ്. ഏതായാലും രണ്ടുപേരുടെയും ജീവൻ നഷ്ടമായി എന്ന റിപ്പോർട്ടാണ് വരുന്നത്.